അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേള ഒക്‌ടോബർ 17 മുതൽ 19 വരെ കായംകുളം കൃഷ്ണപുരത്ത് നടക്കും. 1500-ഓളം പേർ പങ്കെടുക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2.30-ന് വിളംബര ഘോഷയാത്ര കായംകുളം കെപിഎസ്സി ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. 1500-ഓളം പേർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഒക്‌ടോബർ 17 മുതൽ 19 വരെയാണ് കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഏഴാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേള നടക്കുന്നത്. ആലപ്പുഴ ജില്ല ആദ്യമായിട്ടാണ് സാങ്കേതിക മേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. 1000-ത്തോളം മത്സരാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ജീവനക്കാരും ഉൾപ്പെടെ 1500-ഓളം പേർ മേളയിൽ പങ്കെടുക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2.30-ന് കായംകുളം കെപിഎസ്സി ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്രയോടെ മേളയ്ക്ക് തുടക്കമാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഒക്ടോബർ മാസം 17, 18, 19 തീയതികളിലായി നടക്കുന്ന ഈ മേള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഏറ്റവും, എന്താ പറയുക, അടിസ്ഥാന ഘടകങ്ങളുള്ള വിദ്യാർത്ഥികൾ എന്ന നിലയിൽ, കാരണം കൊച്ചുമക്കളുടെ സാങ്കേതിക മികവ് തെളിയിക്കുന്ന ഒരു മേളയായിട്ടാണ് നമ്മളിതിനെ എപ്പോഴും കാണുന്നത്. ഈ കേരളത്തിലെ 47 സ്കൂളുകളിൽ നിന്നായി, അതായത് 39 ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നും 8 IHRD higher secondary സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ മേളയിൽ മാറ്റുരയ്ക്കുന്നത്.
ഉച്ചകഴിഞ്ഞ് 3.30-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മേള ഉദ്ഘാടനം ചെയ്യും. യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിക്കും.
നമ്മുടെ ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയ്ക്ക് വളരെ അഭിമാനപൂർവ്വം ഉള്ള ഒരുക്കങ്ങൾ എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികൾ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനി തൊട്ടടുത്ത ദിവസമാണ്, അധിക ദിവസമില്ല, 17-ാം തീയതിയാണ്. ഇന്നിപ്പം ഇതിനു മുമ്പ് നമ്മൾ സംസ്ഥാന കലാമേള നടത്തിയ ഒരു അനുഭവം മാത്രമാണ് നമ്മൾക്കുള്ളത്. ടെക്നിക്കൽ സ്കൂളിൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടിയാണ്, കാരണം ഇതൊരു സയൻസിന്റെ യുഗമാണ്. അപ്പോൾ ആ ഒരു ശാസ്ത്ര യുഗത്തിലെ, ടെക്നോളജിയുടെ യുഗത്തിൽ കുട്ടികൾ അപാരമായ പൊട്ടൻഷ്യലാണ്. നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. കൃഷ്ണപുരത്തെ സ്കൂളിലെ കുട്ടികളുടെ തന്നെ ടാലന്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് ടാലന്റഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുള്ള സ്ഥലമാണ്. അല്ല, ടെക്നിക്കൽ സ്കൂളാണല്ലോ. അപ്പോൾ ടെക്നിക്കൽ സ്കൂൾ രണ്ടും ഉണ്ട്, അവിടെ തന്നെ രണ്ടും ഉണ്ട്. ടെക്നിക്കൽ സ്കൂളാണല്ലോ, അതിന്റെതായ മികവ് അവരെപ്പോഴും കാണിക്കാറുണ്ട്. അപ്പം നമ്മൾക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു മേളയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
രണ്ടാം ദിവസം രാവിലെ 8.30 മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. വൈകിട്ട് 6-ന് ഹരിപ്പാട്, ചെങ്ങന്നൂർ ഗവൺമെന്റ് ഫാഷൻ ഡിസൈനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഫാഷൻ ഷോയും തുടർന്ന് ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാസന്ധ്യയും നടക്കും. 19-ന് എക്സിബിഷൻ സംഘടിപ്പിക്കും. വിവിധ ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങൾ കൂടാതെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രദർശന സ്റ്റാളുകളും ഉണ്ടാകും. പ്രവേശനം സൗജന്യമാണ്. തുടർന്ന് സമാപന സമ്മേളനം ഉച്ചകഴിഞ്ഞ് 3-ന് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്നിൽ സുരേഷ് എംപി വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. News bureau, Kayamkulam.